നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി A I C C general സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാൽ കേരളത്തിൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ പോവുകയാണ്. ആ സൂചനകൾ വരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാകും കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത്, ആരാകും യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പോകുന്നത് എന്ന ചോദ്യങ്ങൾക്ക് അത് കെ സി വേണുഗോപാലാകും എന്ന സൂചനകൾ കൂടി ചർച്ചകൾ കൂടി സജീവമാവുകയാണ്. എന്തായാലും കോൺഗ്രസിനകത്തെ ഒരു വിഭാഗം തന്നെ കെ സി വേണുഗോപാലാകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന തരത്തിലുള്ള ചർച്ചയും അതുപോലെ തന്നെയുള്ള അഭിപ്രായങ്ങളും സജീവമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും പുനഃസംഘടനയ്ക്ക് പിന്നാലെ കോൺഗ്രസിനകത്ത് ഒരു പുതിയ അധികാര അച്ചുതണ്ടായി കെ സി വേണുഗോപാൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതിന് കോൺഗ്രസിനകത്തെ യുവ നേതാക്കളുടെ വലിയൊരു പങ്ക് അല്ലെങ്കിൽ വലിയൊരു പിന്തുണയും അദ്ദേഹത്തിനുണ്ട് എന്ന് വ്യക്തമാണ്. എന്തായാലും ഇന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും ഒരു കസേര മോഹിച്ചിട്ടല്ല താൻ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ പോകുന്നത്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ താഴെ ഇറക്കുക, കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് പറയുന്നു. ഇതേ ചോദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും ചോദിച്ചു. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇന്ന് റെഡ് അലർട്ടല്ലേ എന്നായിരുന്നു. യെസ്, എന്താണ് വാസ്തവം, അല്ലെങ്കിൽ കെ സി ആണോ ഇനി കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അജിംസിന് എന്ത് തോന്നുന്നു? കെ സി വേണുഗോപാൽ എന്തായാലും പലരുടെയും പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സതീശനുണ്ട്, ചെന്നിത്തലയുണ്ട്, കെ സി വേണുഗോപാലുണ്ട്. യഥാർത്ഥത്തിൽ കെ സിയുടെ ലക്ഷ്യം എന്താണ്?
ഇത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ഒരാളാണ് കെ സി വേണുഗോപാൽ.
K C Venugopal.
അതായത് അദ്ദേഹത്തിൻ്റെ ചുമതല എന്ന് പറയുന്നത് വലിയ അധികാരവും വലിയ ബാധ്യതയും ചുമതലയൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹം. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല അത്. കാരണം ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു, ഇന്ത്യ മുഴുവനുള്ളൊരു പാർട്ടിയാണല്ലോ കോൺഗ്രസ്. അതിൻ്റെ ഓരോ ഘടകങ്ങളിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഈ ഈ സംഘടനയെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെ കഴിഞ്ഞാൽ രണ്ടാമനാണ്. അപ്പോൾ അതുപോലെ രാഹുൽ ഗാന്ധിയുടെ തൊട്ടടുത്ത ആളുമാണ്, ഏറ്റവും വിശ്വസ്തനായ ഒരാൾ കൂടിയാണ്. അപ്പോൾ ഇന്ത്യയിൽ കോൺഗ്രസിനെ ചലിപ്പിക്കുന്ന ഒരാളാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹം വളരെ സമീപകാലത്തായി, ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, വളരെ സമീപകാലത്തായി അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വിസിബിളാണ്. അപ്പോൾ അതിൽ കെ സി വേണുഗോപാൽ പറയുന്ന ന്യായം ന്യായീകരണം കറക്റ്റാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്നുള്ള എം പി ആണ്, ഞാൻ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ശരിയാണ്, ഇവിടെ ഷാഫി പറമ്പിലും ഹൈബി ഈഡനൊക്കെ കേരളത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവർക്കിനിപ്പോൾ എ ഐ സി സി ചുമതല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ എം പി എന്ന നിലയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കെ സി വേണുഗോപാലിനെ കുറിച്ചുള്ള ഉപശാല സംസാരങ്ങൾ അദ്ദേഹം കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിലും കോൺഗ്രസ് പുനഃസംഘടനയിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ ചില ഡിസിഷൻസ്, അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ വ്യക്തമാണ് എന്ന് പലരായി പറഞ്ഞു കേൾക്കുന്നു. അത് ശരിയായിരിക്കാം, കാരണം അദ്ദേഹത്തിന് അത്ര അതിനുള്ള പവറുണ്ട്. ഇപ്പോൾ A I C C general secretary ആയി ആയിരിക്കെ അദ്ദേഹം ആയിരിക്കെ കേരളത്തിൻ്റെ സംഘടനാ അല്ല പുനഃസംഘടനയിൽ യൂത്ത് കോൺഗ്രസ് ആയാലും കോൺഗ്രസ്സിലായാലും പുനഃസംഘടനയിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം പ്രതിഫലിക്കുക സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ തീർ ഇപ്പോൾ Mallikarjun Kharge I C C പ്രസിഡൻ്റാണ്, കർണാടകയിലെ എന്താണ് കോൺഗ്രസിൻ്റെ പുനഃസംഘടനയിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം കൂടി പ്രതിഫലിക്കും. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേൾക്കും. ആ പുനഃസംഘടനയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വാല്യൂ ഉണ്ടാകും. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ, ഇനി വ്യക്തി താല്പര്യങ്ങൾ പോലും ഒരു പക്ഷേ പരിഗണിക്കപ്പെട്ടേക്കാം. അത് കോൺഗ്രസ് പോലൊരു സംഘടനയിൽ സ്വാഭാവികം മാത്രമാണ്. ഇവിടെ ഇപ്പോൾ ഉയർന്ന ചോദ്യം, ഇപ്പോൾ അടുത്ത പ്രാവശ്യം യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അധികാരത്തിൽ വന്നാൽ മൂന്ന് പേരാണ് അതിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മൂന്ന് പേരെയാണ് മാധ്യമങ്ങളും നിരീക്ഷകരൊക്കെ പറയുന്നത്. ഒന്ന് V D Satheesan, Ramesh Chennithala, K C Venugopal. ഇപ്പോൾ കെ സി വേണുഗോപാലിന് അങ്ങനെ ഒരു മുഖ്യമന്ത്രിയാവാൻ, കേരളത്തിൽ വന്ന് മത്സരിച്ച് മുഖ്യമന്ത്രിയാവാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് അതിന് അദ്ദേഹത്തിന് യോഗ്യതയുണ്ട്. കാരണം അദ്ദേഹം മുമ്പ് മന്ത്രിയായിരുന്നുള്ള, ടൂറിസം മന്ത്രിയായിരുന്നിട്ടുള്ള ഒരാളാണ്, ദീർഘകാലം എം പി ആയിട്ടിരുന്നിട്ടുള്ള ആളാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാം. കാരണം അദ്ദേഹം ചെന്നിത്തലയോളം തന്നെ സീനിയോറിറ്റി ഉള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. വി ഡി സതീശൻ അത്രയും സീനിയോറിറ്റി ഇല്ല. അപ്പോൾ വി ഡി സതീശൻ, ഞാൻ ഞാൻ അറിയുന്നിടത്തോളം വി ഡി സതീശൻ തനിക്ക് അങ്ങനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലെയിം ഉണ്ട് എന്ന് പാർട്ടിയിൽ പറഞ്ഞതായിട്ട് അറിയില്ല. അദ്ദേഹം ആ ക്ലെയിം ഉന്നയിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്. ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ ഉന്നയിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം പറയുന്നത് എന്താണ്, ഞാൻ അടുത്ത പ്രാവശ്യം യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരികയാണ് എൻ്റെ ലക്ഷ്യം, യു ഡി എഫ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ആളാണ് സതീശൻ. അപ്പോൾ അദ്ദേഹത്തിന് എന്തോ കോൺഫിഡൻസ് ഉണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഐഡിയയിലും അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങളിലൊക്കെ ആയിരിക്കും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസും യു ഡി എഫും നേരിടാൻ പോകുന്നത്. മുമ്പ് ഉപതെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് അത്ര ഉയർന്നതാണ്. അദ്ദേഹം അദ്ദേഹം നയിച്ചിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ഈവൻ നിലമ്പൂരും പുതുപ്പള്ളിയും ഉൾപ്പെടെ തൃക്കാക്കര ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസും യു ഡി എഫും ആ തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നേ ഈ നേതാക്കൾ, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കട്ടെ. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള മറ്റ് പാർട്ടികളുടെ നേതാക്കൾ, കേരളത്തിൽ നിന്നുള്ള മറ്റ് ദേശീയ തലത്തിൽ ചുമതല വഹിക്കുന്നവരോ കേന്ദ്രമന്ത്രിസഭയിലുള്ളവരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ ആയിട്ടുള്ള മറ്റ് പാർട്ടി നേതാക്കൾ, അവരാരും കേരളത്തിൽ വരികയോ കേരളത്തിലെ രാഷ്ട്രീയം പറയുകയോ കേരളത്തിലെ സംഘടനാ കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്യുന്നില്ലേ? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിൽ ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കോൺഗ്രസ് മലയാളിയായ കേരളത്തിൽ നിന്നുള്ള എം പി ആയ A C C general secretary കേരളത്തിൽ വന്ന് രാഷ്ട്രീയം പറഞ്ഞാൽ എന്താ കുഴപ്പം? അതെന്തോ ഒരു പ്രശ്നമാണ്. അതായത് കോൺഗ്രസ് എന്തോ ഒരു പ്രശ്നമാണെന്ന പ്രതീതി ധ്വനിപ്പിക്കുന്നതാണ്. കെ പി സി സി പുനഃസംഘടനയിൽ കെ സി വേണുഗോപാലിൻ്റെ താല്പര്യം പരിഗണിക്കപ്പെട്ടു, അതിന് സ്വാഭാവികമായിട്ട് പരിഗണിക്കപ്പെടും. ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ സംസ്ഥാന കമ്മിറ്റിയോ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനങ്ങളിൽ ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പിണറായി വിജയൻ്റെ ഒരു താല്പര്യം പരിഗണിക്കപ്പെടുന്നില്ലേ? ഇല്ലേ?
ഉണ്ട്,
ആ അതിൽ കൂടുതൽ കോൺഗ്രസ്സിൽ ഉണ്ടാവും. കോൺഗ്രസ്സിൽ അതിൽ കൂടുതൽ, കാരണം അതിൽ തെരഞ്ഞെടുപ്പല്ല നടക്കുന്നത്, അത് നോമിനേഷനാണ്. സ്വാഭാവികമായിട്ട് അതിൽ A I C C general സെക്രട്ടറിയുടെ താല്പര്യം അതിലുണ്ടാവും. ഇനി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാലിന് ആഗ്രഹമുണ്ട്. ആഗ്രഹമുണ്ടാവും, തെറ്റ തെറ്റല്ല. ഉണ്ടായ എന്താ കുഴപ്പം? അദ്ദേഹത്തിന് അത്രയും സീനിയോറിറ്റി ഉണ്ട്. കേരളത്തിലുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള എം പി ആണ് അദ്ദേഹം. ഇപ്പോൾ എ I C C general സെക്രട്ടറിയാണ് അദ്ദേഹം. തോന്നുവാണ് എന്നാൽ A I C C general secretary ആയിട്ട് ഇത്ര നാൾ ഇരുന്നില്ലേ, ഇനി പോയി കേരളത്തിൽ പോയി ഫാഷിസത്തിനെതിരെ പോരാടാം എന്ന് അദ്ദേഹത്തിന് തീരുമാനിച്ചാൽ ചെയ്യാവുന്നതാണ്.
ഡൽഹിയിൽ പോരാടി മടുത്തു, ഇനി കേരളത്തിൽ പോരാടി കളയാം, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്ന് ഇനി വേറെ ആരെങ്കിലും ശക്തി പകരട്ടെ, ഇനി ഞാൻ കേരളത്തിൽ വന്ന് പോരാടാമെന്ന് അതിന് തോന്നാം. ഇതൊക്കെ ക്വൈറ്റ് നോർമലാണ്. പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു ഇരുപത് വർഷമായി കേരള ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരള രാഷ്ട്രീയത്തെ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറഞ്ഞാൽ കോൺഗ്രസിൽ ഈ പറഞ്ഞ തമ്മിലടി, അധികാരമോഹം, തമ്മിൽ തല്ല്, പിന്നിൽ നിന്ന് കുത്ത്, ഇതൊക്കെ ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ കോൺഗ്രസിൻ്റെ സുവർണ്ണ കാലഘട്ടം, കോൺഗ്രസ് ഗ്രൂപ്പിസത്തിൻ്റെ സുവർണ്ണ കാലഘട്ടം കണ്ടവർക്ക്, അടുത്ത് നിന്ന് പരിചയപ്പെട്ടവർക്ക് ഇപ്പം നടക്കുന്നത് വളരെ ചെറിയ പൊട്ടലും ചീറ്റലോ വളരെ സറ്റിലായിട്ടുള്ള പൊളിറ്റിക്കൽ മെസ്സേജിങ് ഒക്കെയാണ്. ഇന്നിപ്പോൾ ഇന്ന് റെഡ് അലേർട്ടല്ലേ എന്ന് സതീശൻ ചോദിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. മുമ്പ് അങ്ങനെയൊന്നും അല്ല ചോദിക്കുക, പച്ചയ്ക്ക് പറയുമായിരുന്നു. ഒരു പത്ത് വർഷം മുമ്പുള്ള കോൺഗ്രസിലാണെങ്കിൽ അതൊക്കെ പച്ചയ്ക്ക് പറയുമായിരുന്നു. ഇത് വളരെ മനോഹരമായിട്ട് അത് സട്ടിലായിട്ട് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ കോൺഗ്രസ് എന്തോ ഒരു പ്രശ്നമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് കോൺഗ്രസിലെ ഏറ്റവും എന്താണ് ഏറ്റവും തീവ്രത കുറഞ്ഞ തീവ്രത കുറഞ്ഞ ഗ്രൂപ്പിസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ് നിഷാദ്, ഈ മുഖ്യമന്ത്രി കസേര അത് എല്ലാവരും മോഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കെ സിക്ക് ഉണ്ടാകും, ചെന്നിത്തലയ്ക്കും സതീശനും ഒക്കെ ആ മോഹമുണ്ടാകും. പക്ഷേ ഇവിടെ കെ സി വേണുഗോപാൽ ഒരു ഒരു അധികാര കേന്ദ്രമായി കോൺഗ്രസിനകത്ത് വളർന്നു കഴിഞ്ഞു ഇവിടെ കേരളത്തിൽ.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ തന്നെ കോൺഗ്രസിനകത്തെ പ്രധാനപ്പെട്ട അധികാര കേന്ദ്രം അദ്ദേഹം അദ്ദേഹമാണല്ലോ. ഇപ്പം നേരത്തെ അജിം സുറല സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ചെയറാണ്. അപ്പോൾ അതുകൊണ്ട് ആ നിലയ്ക്കുള്ള പവർ അദ്ദേഹത്തിനുണ്ടാവും. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഉപദേശം കേട്ടാണ് രാഹുൽ ഗാന്ധി എല്ലാ കാര്യവും ചെയ്യുന്നത്.
അതെ
ഇപ്പോൾ കേരളത്തിൽ ആരാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന് രാഹുൽ ഗാന്ധിയോട് പോയി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി അതിന് താഴെ ഒപ്പിട്ട് കൊടുക്കും. ആ നിലയ്ക്കുള്ള ബന്ധം അവർക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ജനറൽ സെക്രട്ടറി അദ്ദേഹത്തെ വെച്ചിരിക്കുന്നത് നമ്മൾ കാണണം, സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ട്. ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ അവർ നിശ്ചയമായിട്ടും കോൺഗ്രസ്സുകാർ ചർച്ചയാക്കേണ്ടത് ഈ സർക്കാരിൻ്റെ ഓഡിറ്റാണ്. ഈ സർക്കാരിനെതിരായിട്ടുള്ള സമരത്തിലാണ് അവർ കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടത്. ഒരു ആറ് എട്ട് മാസം മുമ്പ് വരെ കോൺഗ്രസ് വളരെ ഒരു സുഘടിത ശക്തിയായി, ഐക്യശക്തിയായിട്ട് സർക്കാരിനെതിരെ വളരെ അഗ്രസീവായി നിൽക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ മുഴുവൻ നിങ്ങൾ എടുത്തു വെച്ച് നോക്ക്, അത് കോൺഗ്രസിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വർത്താനം പറച്ചിലിൻ്റെയും ഈ തൊഴുത്തിൽ കുത്തിൻ്റെയും വാർത്തകൾ പുറത്തു വരുന്നു. അത് അവർക്ക് നല്ലതാണോ എന്ന് അവർ ആലോചിക്കണം. പണ്ട് വി ഡി സതീശൻ്റെ ക്യാപ്റ്റൻ എന്ന് അവർ അവർ തന്നെ ചില ആൾക്കാരെ വിളിക്കുന്ന നേതൃത്വം, അതിന് കീഴിൽ അണിനിരന്നിരിക്കുന്ന വലിയ റാങ്ക് ആൻഡ് ഫയൽ ചെറുപ്പക്കാരുടെ ഒരു നിര, രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ, വി ടി ബൽറാം എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ അബിൻ വർക്കി നേതാക്കളുടെ ഒരു നിര, അവരെല്ലാവരും കൂടി വളരെ സംഘടിതമായി സർക്കാരിനെതിരെ ഐക്യരൂപത്തിൽ നിൽക്കുന്നതിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ കേട്ടോ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ന് രാവിലെ കെ സി വേണുഗോപാൽ ഞാൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ കേന്ദ്രീകരിക്കും, അത് പദവി മോഹത്താലല്ല എന്ന് പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വി ഡി സതീശനോട് ചോദിക്കുമ്പോൾ വി ഡി സതീശൻ ഇന്ന് റെഡ് അലേർട്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ പോട്ടെ, ഇപ്പം അജിംസ് പറഞ്ഞല്ലേ, പിന്നെന്താണ്, അദ്ദേഹം മലയാളിയല്ലേ, ഇവിടെ നിന്നുള്ള എം പി അല്ലേ, അദ്ദേഹത്തിന് വരാലോ എന്നല്ല വി ഡി സതീശൻ പറയുന്നത്. ആ പറച്ചിലിനകത്തൊരു അതിർത്തിയുടെ ലാഞ്ചന വന്ന് കിടപ്പുണ്ട്. അത് കോൺഗ്രസിൻ്റെ ഐക്യം കാണാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്മാർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണോ? അല്ല. എന്ന് മാത്രമല്ല, ഇതിനകത്ത് എനിക്ക് തോന്നുന്നൊരു ഒരു കീ ഒരു ഒരു ഗെയിം ചേഞ്ചർ സംഭവമായി ഉണ്ടായത് എപ്പോഴും ചോദിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടാകുമ്പോഴാണ്.
അല്ല, അതാണ്
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രശ്നത്തിൽപ്പെട്ടല്ലോ, ആ പ്രശ്നത്തിൻ്റെ ധാർമ്മികതയല്ല ജനം ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഓവർകം ചെയ്യാൻ കഴിഞ്ഞേക്കും. അദ്ദേഹം വീണ്ടും പാലക്കാട് വന്നു, പാലക്കാട് വന്ന് അദ്ദേഹം ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാനും ദീപാവലി ആഘോഷിക്കാനൊക്കെ പതിയെ പതിയെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ ബഹളത്തിൽ നിന്ന് പതിയെ ഒഴിയാൻ കഴിഞ്ഞു. എന്നാലും പൂർണ്ണ തോതിൽ അദ്ദേഹത്തിന് ഫ്രണ്ടിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. വി ഡി സതീശനോട് ഇപ്പോൾ വേദിയിൽ കയറി പങ്കിടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നവും ലൈംഗികാരോപണമാണ്. അതുമായി ബന്ധപ്പെട്ട ധാർമ്മികത ആകുലതയിൽ നിന്ന് അദ്ദേഹത്തിന് ജനങ്ങളുടെ ആകുലതയിൽ നിന്ന് തന്നെ പുറത്തു കടക്കാൻ പറ്റി കാണും. പക്ഷെ ഞാൻ കാണുന്ന കാര്യം, ആ ഇൻസിഡൻറ്റ് കോൺഗ്രസിനകത്തൊരു വലിയ ഷിഫ്റ്റ് ഉണ്ടാക്കി. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന വളരെ അഡമൻ്റായ പൊസിഷൻ വി ഡി സതീശൻ സ്വീകരിക്കുന്നു. കാരണം ഇങ്ങനെ ഒരാളെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, മുന്നോട്ട് പോയാൽ ഇനിയും പരാതികൾ വരും എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരാളെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന നിങ്ങൾക്ക് മറ്റ് ജനകീയ പ്രശ്നങ്ങൾ ഇടപെടാൻ എന്ത് ധാർമ്മിക അവകാശവും നിരന്തരം അപ്പുറത്തും ചോദിക്കും. അതുകൊണ്ട് ഇയാളെ മാറ്റി നിർത്തിക്കൊണ്ടേ പോകാൻ കഴിയുന്നൊരു പൊസിഷൻ വി ഡി സതീശൻ എടുത്തു. ആ പൊസിഷനെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ആർക്ക്? ഈ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ഗോഡ്ഫാദറായ ഷാഫി പറമ്പിലും ആ തിടുക്കത്തിലുള്ള നടപടി അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർ വളരെ കർശനമായ സമീപനം തിരിച്ചു സ്വീകരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തന്നെ വലിയ സൈബർ പട വി ഡി സതീശനെ, ഇതുവരെ പുകഴ്ത്തി കിടന്ന വി ഡി സതീശനെ ആക്രമിക്കാൻ തുടങ്ങി. അതോടുകൂടി അകത്തുണ്ടായിരുന്ന ഐക്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഒരു ഏകരൂപത്തിൻ്റെ സാധ്യതകൾ അതില്ലാതാവുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. വി ഡി സതീശനെ കുറിച്ച് വി ഡി സതീശനോട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ പൂർണ്ണതോതിൽ തള്ളിപ്പറയുകയാണ്. അപ്പുറത്ത് കുറേ ആൾക്കാർ വി ഡി സതീശനെ തള്ളിപ്പറയുകയാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വി ഡി സതീശനെ ദുർബലപ്പെടുത്താൻ ഈ രാഹുൽ മാങ്കൂട്ടം എപ്പിസോഡ് ഗുണപ്പെടുമോ എന്ന് അതിനകത്തുള്ള സീനിയേഴ്സായ ചില ആൾക്കാരും ആലോചിച്ച് തുടങ്ങിയിരിക്കുന്നു. ആദ്യമൊക്കെ അവർക്ക് എല്ലാവർക്കും ഇതിനോട് യോജിപ്പായിരുന്നെങ്കിലും സതീശൻ്റെ ഒരു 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 പ്രഭ കെടുത്താൻ ഇത് ഉപയോഗിക്കാൻ കഴിയുമോ? അപ്പോൾ ആ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇപ്പം ഇത്രയും തിടുക്കത്തിൽ നടപടി വേണ്ടായിരുന്നൊക്കെയുള്ള അഭിപ്രായം അതിനകത്ത് തന്നെയുള്ള വേറെ ചില ആൾക്കാരും ചില ഗ്രൂപ്പുകളൊക്കെ പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ ദിവസങ്ങളിൽ മുഴുവൻ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നിരുന്ന ആക്രമണോത്സുകമായ ഈ സർക്കാരിനെതിരെ ഇതാ സുശക്തമായ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്ന സംഗതിയെ അത് ചെതറിച്ച് കളഞ്ഞു. അത് ഞാൻ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പങ്കെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന വിവാദത്തിൻ്റെ ഗ്രാവിറ്റിയെക്കുറിച്ചല്ല, ആ നടപടിയുടെ പേരിൽ അവർ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തരാൻ തുടങ്ങി. ആ നടപടി അംഗീകരിക്കാൻ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ പ്രതി ഓപ്പോസിഷൻ ലീഡറെ ആക്രമിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. അതിനുശേഷം എന്താ സംഘടനാ പുനഃസംഘടന വരുന്നു. പുനഃസംഘടന വരുമ്പോൾ എത്രയോ പേർക്ക് പദവി കൊടുത്തു. പത്തമ്പത്തെട്ട് പേരുണ്ട് ജനറൽ സെക്രട്ടറിമാർ. ഏഹ് അത്രയും പേർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ അതൃപ്തിയാണ്. കെ മുരളീധരന് വിശ്വാസ സംഗമ യാത്രയിൽ അവസാനം എപ്പോഴാണ് വന്നത്? ഒമ്പതരയ്ക്കും കണ്ടാ വന്നത്.
മൈക്ക് ഓഫ് ചെയ്യാൻ നേരത്ത്
ആ ഒൻപതര വരെ അദ്ദേഹത്തെ കാത്ത് നീട്ടിക്കൊണ്ടുപോയി. പ്രവർത്തകർ പലരും ഇറങ്ങിപ്പോയി. അങ്ങനെയാണ് ഒരു പരിപാടി നടത്തേണ്ടത്. ഇപ്പോൾ ഈ ശബരിമല പ്രക്ഷോഭം അവർക്ക് വേണമെങ്കിൽ രാഷ്ട്രീയമായി ഗുണപ്പെടുത്താൻ കഴിയുന്ന ഒന്നാണ്. അതിനാണല്ലോ അവർ യാത്ര നടത്തിയത്. അതിന് ക്ലൈമാക്സ് എങ്ങനെയായി? അതിൻ്റെ ജാഥ ക്യാപ്റ്റൻ തന്നെ അദ്ദേഹത്തെ യാചിച്ച് കൊണ്ടുവരേണ്ടി വന്നു ഒമ്പതരയ്ക്ക് എല്ലാവരും പോയതിന് ശേഷം. ഇതെന്ത് മെസ്സേജാണ് കൊടുക്കുക? കാരണം അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണ്? പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെടാത്തത് ആരുടെ താല്പര്യമായിരിക്കും? അതിനകത്ത് കെ സി വേണുഗോപാൽ വിശാലമായ സമീപനം സ്വീകരിച്ചോ? വാരിക്കോരി എല്ലാവർക്കും കൊടുത്തപ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ചോ? അപ്പോൾ ഈ പ്രശ്നം അതിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നത്തിനകത്താണെങ്കിൽ നിങ്ങൾക്കൊരു സുശക്തമായ ഒരു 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 മുന്നണി എന്നുള്ള സന്ദേശം കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എങ്ങനെ പിണറായി വിജയനെ വീഴ്ത്തും? അപ്പുറത്ത് നിങ്ങൾ ഈ പറഞ്ഞ വല്ല ബഹളം കേൾക്കുന്നുണ്ടോ? ഇല്ല. അത് പിണറായി വിജയൻ്റെ ലീഡർഷിപ്പിൽ ഇതാ വീണ്ടും വരാൻ പോകുന്നു എന്നൊരു നരേറ്റീവ് സെറ്റ് ചെയ്യാൻ അവർക്ക് ഓൾറെഡി പറ്റി. ഈ സർക്കാർ വീഴാൻ പോകുന്നുള്ള പത്ത് പേരോട് ചോദിച്ചു നോക്കുക, അഞ്ച് പേർ ചിലപ്പോൾ ഇത് വന്നേക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഒരു നെറേറ്റീവ് സെറ്റ് ചെയ്യാൻ അവർക്ക് പറ്റി. ഇപ്പുറത്ത് നിങ്ങൾക്ക് എന്ത് പറ്റുന്നു? നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അജിംസ് പറഞ്ഞ് പത്തോ ഇരുപതോ വർഷം മുമ്പ് കോൺഗ്രസിൽ ഗ്രൂപ്പിൽ വലിയ അടിയുണ്ടായിരുന്നു. ആ തലമുറയല്ല ഇന്ന് വോട്ട് ചെയ്യാൻ നിൽക്കുന്ന തലമുറ. ആ ഈ തലമുറയ്ക്ക് മാറ്റമുണ്ട്, മനുഷ്യന്മാർക്ക് മാറ്റമുണ്ട്. രാഷ്ട്രീയത്തിൻ്റെയും സാമൂഹ്യപരമായ സംഗതികളുടെ എല്ലാം കൾച്ചർ മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ അടിക്കാനും ശിഥിലമാകാനുമാണെങ്കിൽ കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ, കുറച്ച് സ്റ്റേബിളായ ആൾക്കാർ ഒക്കെ അധികാരത്തിൽ വരട്ടെ എന്ന് ജനത്തിന് ചിന്തിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് അടിയന്തരമായി ചെയ്യേണ്ടത് ഇത്തരം ഭിന്നതയുടെ ശൈഥില്യങ്ങളുടെ ശബ്ദത്തിൽ നിന്ന് പുറത്തു വരികയും സർക്കാരിനെതിരായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ? അങ്ങനെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിന് ശ്രമിക്കുക. അല്ലാതെ ജനങ്ങൾ ഞങ്ങൾക്ക് എല്ലാ കാലത്തും ആനുകൂല്യം തന്നോളും, ഞങ്ങളിങ്ങനെ അടിക്കുന്നവരാന്നൊക്കെ ജനത്തിനറിയാം, എന്നാലും ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. എന്നിട്ട് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തോ? രണ്ട് തവണ അത് ഒപ്പിച്ചില്ലേ? അപ്പോൾ ജനമെന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഒരേ ജനമല്ല, ഒരു പുഴയിൽ രണ്ട് തവണ ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് അത് ആ കാര്യത്തിൽ അവർക്ക് സൂക്ഷ്മ തവണ പാലിക്കാവുന്നതാണ്.
യെസ്, എന്തായാലും കെ സി വേണുഗോപാൽ കേരളത്തിൽ സജീവമാകുന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നവരോട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് എന്തൊക്കെ കോൺഗ്രസിനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.